ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും സാന്നിധ്യവും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സ്നേഹിതനായ ഒരു ശുശ്രൂഷകൻ്റെ ജീവിതത്തിലുണ്ടായ ദൈവാനുഭവവും ദൈവാനുഗ്രഹവും പങ്കുവെച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോട് ചേർന്ന് നമുക്ക് യാത്ര ചെയ്യാം. ഈ ശുശ്രൂഷകൻ്റെ നാല് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഈ ശുശ്രൂഷകന് ഈ ശുശ്രൂഷകൻ ഈ നാല് കുഞ്ഞുങ്ങൾക്കും നാല് ബൈബിൾ മേടിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എല്ലാ ദിവസവും നിങ്ങൾ ബൈബിൾ വായിക്കണം, പ്രാർത്ഥിക്കണം. ക്രിസ്തുവാകുന്ന വചനത്തിന്മേൽ അടിത്തറയിട്ടുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വന്നപ്പോൾ സ്വർഗം ഈ കുഞ്ഞുങ്ങളുടെ മേൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. ഇന്ന് അവർ ഒരാൾ കർത്ത കർത്താവിൻ്റെ ദാസിയായി കന്യാസ്ത്രീയായി സേവനം ചെയ്യുന്നു, ഒരാൾ ഡോക്ടറായി, രണ്ട് പേര് വിദേശത്ത് ജോലി ചെയ്യുന്നു. ഈ ശുശ്രൂഷകൻ ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ദൈവവചനത്തിന് ദൈവത്തോടും ഇവർ ചേർന്ന് നിന്നപ്പോൾ ഇവരുടെ കുടുംബത്തിലേക്ക് സമൃദ്ധമായിട്ട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മൾ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ വചനവും പകർന്നു കൊടുക്കണം. ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ, ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ മാതാപിതാക്കന്മാർ മക്കളെ നിർബന്ധമായിട്ടും വചനാടിസ്ഥാനത്തിൽ ജീവിക്കുവാൻ ബലപ്പെടുത്തണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ നാൽപ്പത് രാവും നാൽപ്പത് പകലും മരുഭൂമിയിൽ ഉപവസിക്കുമ്പോൾ സാത്താൻ പ്രലോഭനവുമായിട്ട് കടന്നു വരുമ്പോൾ ഈ സാത്താൻ്റെ പ്രലോഭനങ്ങളെ ദൈവവചനം ഉപയോഗിച്ചാണ് ഈശോ പ്രതിരോധിക്കുന്നത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ സാത്താൻ അതിശക്തമായിട്ട് ദൈവമക്കളെ അല്ലെ കുഞ്ഞുങ്ങളെ വിഴുങ്ങുവാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ തകർക്കുവാൻ വേണ്ടി മൊബൈലിൽ മൊബൈലിലൂടെയൊക്കെ പല വിധത്തിലെ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സാത്താൻ്റെ പ്രവർത്തനങ്ങളെ, സാത്താൻ്റെ രാജ്യത്തെ തകർത്തുകൊണ്ട് ദൈവരാജ്യം വളരുവാനും ഈശോയ്ക്ക് വേണ്ടി സാക്ഷിയാകുവാനും അനേകം കുഞ്ഞുങ്ങളെ ഈ കാലഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വചനം പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ തന്നെ വചനവും പകർന്നു കൊടുക്കണം. ഞാൻ ഉണർന്നാലെൻ ദേശമുണരും, ഞാൻ ഉണർന്നാലെൻ ഭവനമുണരും. മാതാപിതാക്കൾ ഉണരണം. മക്കളെ ഉണർത്തുവാൻ വേണ്ടി മാതാപിതാക്കൾ ഉണരണം.
പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ഒരു അഭിഷേകം എല്ലാ മാതാപിതാക്കളിലും മാതാപിതാക്കളിലും വ്യാപരിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത്താൽ ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവെ എല്ലാ മാതാപിതാക്കളിലും എല്ലാ കുഞ്ഞുമക്കളിലും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. Hallelujah. Praise the Lord.